വെറും ഇരുപത് മിനിറ്റ് കൊണ്ട് ഒരു ഫുൾ mandi കഴിക്കാൻ പറ്റുമോ എന്ന് ചലഞ്ച് ചെയ്തുകൊണ്ട് എൻ്റെ കൂട്ടുകാരൻ വിതുൽ സാറ് എനിക്ക് എഴുന്നൂറ് രൂപ അയച്ചു തന്നു. സോ ഇന്ന് ഞാൻ ഇരുപത് മിനിറ്റ് കൊണ്ട് ഫുൾ mandi കഴിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. ഇരുപത് മിനിറ്റിനുള്ളിൽ ഓരോ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴും സ്പിൻ the wheel കറക്കി കിട്ടുന്ന ചലഞ്ച് ഞാൻ ചെയ്യണം. സോ ഓരോ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് യുവമാർ തന്നേക്കുന്ന ക്രേസി ചലഞ്ചസ് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. സോ വീഡിയോ ഫുള്ള് കാണുക.
സോ നമുക്ക് ആരംഭിക്കാം.
സ്റ്റാർട്ട്. അങ്ങനെ സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Okay,
Ready, one two three start ചെയ്തോ.
Twenty minutes.
അയ്യോ, ഇതൊക്കെ എന്തിനാ? ഇത് ഒരുപാട് ചോറുണ്ടല്ലോ അവിടെ. നാല് പേർക്കുള്ള ചോറ് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കണമെന്നായിരിക്കുമ്പോഴാ. എടാ മറ്റേ ചട്നി എന്തേ?
ഓ, തിന്നാത്ത വീട്ടിൽ കിടക്കാൻ തോന്നുന്നു. ടൈം പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. ഒരു മിനിറ്റ് കഴിഞ്ഞ്, സമയം ഒരു മിനിറ്റ് കഴിഞ്ഞ്.
ഒരു മിനിറ്റാ? ഇത് പറ്റത്തില്ല, ഇരുപത് മിനിറ്റ് ഉള്ളിൽ. ഭയങ്കര പാടാ കേട്ടോ. നീ കൊതുവിട്ടെന്താ വയറ് കേടാക്കോ?
ജ്യൂസിന്റെ തീറ്റ കണ്ടിട്ട് നമുക്ക് വിശക്കുന്നു.
കൊതി കിട്ടാതിരിക്കാനാ.
ഒരു ഇടാൻ തോന്നാ. ഏ രോഹിത് ഭായ്, ഏ ക്യാ ഭായ്,
സബ്സ്ക്രൈബറാണ്,
ഫാൻസ് ആണ്. ടൈം ഇനിയുണ്ട്. ഏ ബായ്,
ദേ പകുതി പ്ലേറ്റ് ചോറകത്തായി.
എന്റെ ശിവനെ
ഇതൊക്കെ നിസ്സാരം.
കമന്റിൽ ആരൊക്കെയാ പറയുന്ന കേട്ട് ഇവനെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളത്തില്ല. ഇത് ശരിക്കും യാഥാർത്ഥ്യമാണ്.
എന്നാ നീ ഫ്ലൈറ്റിൽ കയറടാ തണ്ടി.
ഇവന്റെ വീട്ടിലെ ആ പട്ടി എങ്ങനെയും നാട് വിടാൻ നോക്കിയിരിക്കോ, ഒരു നേരത്തെ ഫുഡ് കിട്ടിയില്ലെങ്കിൽ അതിനെ പിടിച്ച് കില്ല് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്.
പട്ടി പട്ടിണി.
അഞ്ച് മിനിറ്റ് ആവുകയാണ്. കറക്റ്റ് ഫൈവ് മിനിറ്റ് ആയിരിക്കുകയാണ്.
പോസ് ചെയ് പോസ് ചെയ്.
പോസ് ചെയ്ത് കറക്റ്റ് അഞ്ച് മിനിറ്റിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത നമുക്ക് ഇനിയുള്ളത് ചലഞ്ചാണ്.
അപ്പൊ നമ്മള് സ്പിൻ ചെയ്യാൻ പോവാ. ഈറ്റേ ചില്ലിയോ
ഈറ്റ് എ ചില്ലി, മുളക് കഴിക്കാൻ.
മുളക് കഴിക്കാൻ. ഇത് തന്നെ നല്ല ഏരിയ. പെരി പെരിയോ എന്തിനാ സാധനമോ?
അപ്പൊ അവന് വന്നിരിക്കുന്ന ചലഞ്ച് എന്ന് പറയുന്നത് ഈറ്റ് എ ചില്ലി, അതായത് മുളക് കഴിക്കണം.
ആ ഇവിടെ മുളകുണ്ടാ.
മുളക് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ഇല്ലെങ്കിൽ ബായെ വിളിക്കാം.
ആ
മൂസിൻ ബായ്.
ഇവിടെ തന്നെ മുളക് ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക്
നമ്മൾ ചെറിയ ചെറിയ ചലഞ്ചുകൾ മാത്രമേ അവന് കൊടുക്കുന്നുള്ളൂ, കാരണം ഇത്രയും ഫുഡ് കഴിക്കേണ്ടതാണ്.
ആ മീറ്റിംഗ് എ ചില്ലി.
എരിയില്ലാത്ത മുളകാണോ?
വലിയ എരി കൊണ്ടുവന്നു.
Yes, successful.
കണ്ണിലൊക്കെ വെള്ളം വരുന്നു.
മുളക് ആയിപ്പോയി.
ചോറ് വാരി കഴിക്കും, പടയ്ക്ക് അങ്ങോട്ട്.
Okay, time starts.
നിനക്ക് പറ്റുന്നില്ല ഇപ്പഴേ.
ഇല്ല ഇല്ല, ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ നമുക്ക് സമയമില്ല.
ഞാൻ ഇരിക്കുന്നതാ.
അടുത്ത നമ്മളെ ടൈം സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട്.
Yes yes, challenge is challenge.
start ചെയ്തോ?
ഏ ഓണറിനെ വിളിക്ക്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റിപ്പോർട്ട് ചെയ്ത സംഭവം കുരുമുളകും എന്തുവായിരുന്നു മറ്റേ പേര്? ആ മല്ലി, മല്ലി. ഏ owner bhai, come here bhai. ഇവിടെ ഭയങ്കര പരാതിയുണ്ട്, മന്തിക്കകത്ത് ഫുള്ള് മല്ലിയാന്നുള്ളത്, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്.
ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാം.
അത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വീഡിയോ പറഞ്ഞിട്ട് അത് ഇതാക്കിയിട്ടില്ല.
ഇതൊക്കെ കഴിക്കാൻ വേണ്ടി ഓരോ കാരണങ്ങൾ കണ്ടെത്തി ഒഴിവാക്കുന്നതാണല്ലോ.
ഒരു പെപ്സി
ഇക്ക ഒരു പെപ്സി ഇങ്ങ് എടുക്കണേ.
കണ്ണു വന്നാ
പിന്നെ സമയം സമയം
ടൈം ആറ് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
Second bye.
അത് കുടിക്കരുത്, ഷുഗർ കട്ടിലാണ് ഞാൻ. പക്ഷെ ഇനി ആ സമാധാനം കിട്ടി.
കുടിക്കടാ. ആ മതി, അടപ്പിങ് എടുത്തടാ.
എവിടെ പഞ്ചസാര കണ്ടോ അന്നേരം എടുത്തു പോകും.
ആ സപ്പോർട്ട് ചെയ്യുന്നതാണ് അവന്. എനിക്ക് വരും ഇതിൻ്റെ അടുത്തിരുന്നിട്ട്.
അയ്യോ,
സമയം സമയം.
വല്ലാത്ത ചതിയായിപ്പോയി.
സമയം ഏഴ് മിനിറ്റ് ആയിട്ടുള്ളൂ.
അയ്യോ, മുളക് വീണ്ടും കണ്ടിട്ട്
എടാ വാവ് തുടച്ച് തന്നെ എടുത്ത് വെച്ചു. ഞങ്ങളത് പറയും.
അഭിഷേക് ബ്രോ ഒന്ന് തോക്കാൻ തയ്യാറായി. സമയം എന്തായി? അടുത്ത ചലഞ്ചിന് സമയമായി.
സമയം എട്ട് മിനിറ്റ് ആയതുള്ളൂ.
ഏത് നേരത്താ എനിക്ക് ചലഞ്ച് ചെയ്യാൻ തോന്നിയത്.
എടാ ചിക്കനൊക്കെ വേസ്റ്റ് ആക്കാതെടാ. അതോ അതിനകത്തെല്ലാം ചിക്കൻ ഇരിക്കും, അതൊക്കെ കഴിച്ചു തീർക്ക്.
അതൊക്കെ കഴിക്കും ഞാൻ. ഇപ്പോഴും എൻ്റെ
മറ്റേത് ഭയങ്കര വാശിയായിട്ട് മുന്നേറിക്കൊണ്ടിരുന്ന അഭിഷേക് സ്ലോ ആയിരിക്കുന്ന സെക്കൻഡ് ഹാഫിലേക്ക് കിടക്കുന്നപ്പോൾ സ്ലോ ആയിരിക്കുകയാണ്. ഫസ്റ്റ് ചലഞ്ചിൽ തന്നെ അവൻ വീണുപോയി, അവൻ അത്രയ്ക്കുള്ള ശേഷിയുള്ളൂ.
പോടാ പട്ടി.
നന്നായി ബാറ്റ് ചെയ്യുമ്പോൾ റൺഔട്ട് ആവുന്ന
അതാണ്.
ഇത് എല്ല് മാത്രമാണ്.
ഏ പത്ത് സെക്കൻഡ് ആയി, പത്ത് മിനിറ്റ് ആയിരിക്കുകയാണ്.
അപ്പൊ അപ്പൊ അടുത്ത ചാനൽ എന്തോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഞാൻ പോവാ.
രണ്ട് റൗണ്ട് ഓടാന്.
രണ്ട് റൗണ്ട് ഓടും. അഭിഷേക് ചൂസ് ചെയ്തിരിക്കുന്ന അടുത്ത ചലഞ്ച് എന്നുള്ളതിന് രണ്ട് റൗണ്ട് ഓടാൻ.
എന്ത് പരിപാടിയാണ്, എന്ത് ചലഞ്ചാണ് തന്നേ.
പോയി രണ്ട് റൗണ്ട് ഓട്. ഈ ഫ്രണ്ട് വരെ ഓടിയിട്ട് തിരിച്ചു വന്നിട്ട് രണ്ട് റൗണ്ടും അങ്ങനെ ഓടണം. റിസപ്ഷൻ വരെ ഓടണം.
ഇവന്മാര് ഭയങ്കര ചലഞ്ചാ തന്നേക്കുന്നത് കേട്ടോ. ഇതൊന്നും
അഭിഷേക് ആ ചലഞ്ച് ഏറ്റെടുക്കുകയാണ്.
This is wrong.
ഓട് ഓട് ഓട്, റിസപ്ഷൻ വരെ ഓടാ പോടാ,
ആരുമില്ല.
ഓട് ഓട് ഓട്, നിർത്തുന്നതല്ലേ? ആ ഇടയ്ക്ക് ഞാൻ രണ്ടെണ്ണം കഴിക്കട്ടെ.
പോട്ടെ, ഇനി രണ്ട് റൗണ്ട് രണ്ട് റൗണ്ട് ഉണ്ട്. ഒന്നൂടെ ഒന്നൂടെ.
ഇനിയുണ്ടോ?
ആ വാ.
ടു റൗണ്ട്
ആ വയറൊന്ന്
ഞാൻ കുറച്ച് വർക്ക് ഇടുന്നുണ്ട്.
വയറൊന്ന് കുറച്ചും കൂടെ ഇതായി, ഫ്രീ ആയി. ആ
തിന്നുന്നെല്ലാം താഴോട്ട് എത്താൻ വേണ്ടി പെട്ടെന്ന് ഓടിയതാണ്. എല്ലാം നെഞ്ചത്തിരിക്കുവന്ന് ആകെ കാലി പോട്ടെ എന്ന് പറഞ്ഞ് ഓടിയതാ. അടുത്ത നമ്മൾ അടുത്ത പത്ത് സെക്കൻഡ് പത്ത് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അടുത്ത അഞ്ച് മിനിറ്റ് അടുത്ത നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്.
ഇത് തൊലിയാണ്, ഇത് തൊലി ഞാൻ കഴിക്കത്തില്ല.
സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
തൊലി തൊലി വേണ്ടല്ലോ നിങ്ങൾ. തൊലി വേണോ? തൊലി ക്യാൻസറാ,
തോല് കഴിക്കണം കഴിക്കണം. ഏഹ് തൊലിയൊന്നും എടാ അതെല്ലാം ഇതിൽപ്പെടുന്നയാ.
തൊലി ക്യാൻസറോ?
ക്യാൻസറോ? Mandi ക്യാൻസർ അല്ല, തൊലി ക്യാൻസറാ. ഫോക്കസ് ചെയ്താണ് ശരി. അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എടുത്തിരിക്കുകയാണ് രോഹിത് ബായ് ആൻഡ് മൂസ ബായ്.
ഓടി കഴിയുമ്പോ അയ്യോ
പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ചലഞ്ചിന് മുമ്പ് അവൻ തീർക്കുമെന്നാണ് പറയുന്നത്.
വയറുവേദന എടുക്കുന്നു,
അവൻ എത്രത്തോളം ഫാസ്റ്റിന് തീർക്കുന്നു അത്രത്തോളം ചലഞ്ചുകൾ അവന് കുറഞ്ഞു കിട്ടും.
വയറുവേദന എടുക്കുന്നതാ തെണ്ടി. സാർ ഇവന്മാര് കണ്ണ് വെച്ചിട്ടാ തോന്നുന്നു കേട്ടോ, എനിക്ക് വയറുവേദന എടുക്കുന്നു. നീ വന്നേ, എന്നാ തിന്നേ.
ഇനിയിപ്പോ എല്ലാം മാറുന്നു.
നീ കണ്ണ് വെക്കരുത്, നിനക്ക് വേണോടാ? എന്നാ ഒരു കടി കടി, ഒരു കടി കടിയടാ. നീ ബായിക്ക് രണ്ടെണ്ണം കൊടുക്കാത്തോണ്ടാണോ ശരിക്കും വയറുവേദന എടുക്കുന്നത്?
രണ്ടായിരം കലോറി ഇത്രയും അന്ന് കഴിച്ചത് ഏകദേശം നാലായിരം കലോറി ഉണ്ടായിരുന്നു.
അടുത്ത ചലഞ്ചാണ് അതിന്റെ പോണ.
ആ അങ്ങനെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
നമ്മൾ സ്പിൻ ചെയ്യാൻ പോവാണ്.
നല്ലതുപോലെ കിട്ടണേ എനിക്ക്. മന്ത്ലി
ഞാൻ പറയാം.
കാണിച്ചു കാണിച്ചു.
Ask money from strangers, ask money from strangers. അപരിചിതരുടെ അടുത്ത് പോയി പൈസ കടം ചോദിക്കണം. ഓക്കെ,
ആ അപ്പൊ നമ്മൾ ഏതെങ്കിലും സ്ട്രേഞ്ചറിനോട് പൈസ ചോദിക്കണം അല്ലേ?
ആരോട് വേണമെങ്കിലും ചോദിക്കാം. അല്ല,
എന്തിനാണ് മഹാഭാവി ഇങ്ങനത്തെ ചലഞ്ചൊക്കെ എടുത്തിട്ടേക്കുന്നത്? നാറി, നിനക്കൊക്കെ ഞാൻ ഫുഡ് പിടിച്ചിരുന്നല്ലേ?
പക്ഷെ ഇതിനകത്തൊരു ലേഡീന്ന് കൂടെ ഇടായിരുന്നു. ഏതെങ്കിലും ലേഡീസിന്റെ അടുത്ത് പോയി ചോദിക്കുന്നതായിരുന്നു ബെറ്റർ.
പിന്നെ എവിടെ ലേഡി ഇരിക്കും, നിന്നെ സാരി കൊടുത്ത് ഞാൻ നിർത്തും. ചേട്ടാ ഒരു പത്ത് രൂപ ഉണ്ടോ? അഞ്ച് രൂപ
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഗൂഗിൾ പേ ചെയ്താ മതി.
നെറ്റൊക്കെ കഴിക്കും.
ഏ ആ അപ്പൊ എനിക്ക് കിട്ടി.
കൊടുത്തു, ഞാൻ കൊടുത്തു,
എന്താ കൊടുത്തേക്കാന്ന്.
ഞാൻ കൊടുത്തേക്കാം. ഓക്കെ അല്ലേ?
അപ്പൊ നമുക്ക് പൈസ കിട്ടി. പുള്ളി പൈസ അയച്ചുതരാന്ന് പറഞ്ഞു.
എന്തായി പൈസ കാര്യം? എന്തായി പൈസ അയച്ചുതരാന്ന് പറഞ്ഞോ?
പുള്ളി പൈസ അയച്ചുതരാന്ന് പറഞ്ഞു.
ഓക്കെ, അങ്ങനെ ആ ചലഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത ചലഞ്ചിലോട്ട് നമ്മൾ കടക്കുകയാണ്. ഇനി വെറും അഞ്ച് സെക്ക അഞ്ച് മിനിറ്റൂടെ മാത്രമേ അഭിഷേകിന്റെ ഫ്രണ്ടിൽ അവശേഷിക്കുന്നുള്ളൂ.
സ്റ്റാർട്ടാക്കടാ പട്ടി.
ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Okay, start.
ഞാൻ കുഴഞ്ഞേട്ടാ, എനിക്ക് കഴിക്കാൻ വയ്യ.
ചുകൊണ്ടിരുന്ന സമയം പോവാ. ഇനി ആകെ മൂന്ന് മിനിറ്റ് കൂടെ ഉള്ളൂ.
അയ്യോ ഞാൻ മറന്നു മറന്നു മറന്നു.
ഹായ്, ഒരു ഹായ് കൊടുക്ക് ക്യാമറയ്ക്ക്, ഒരു ഹായ് കൊടുക്ക്. കുട്ടി ഫാൻസ് ആണ്. എഫ് എക്സ് അഭിഷേകിനെ അറിയാവോ മോനെ? എഫ് എക്സ് അഭിഷേകിനെ അറിയാം? F X Abhishek
ഞാൻ കൊച്ചു ചെറുക്കൻ്റെ വായിരിക്കുന്നവിടെ കേൾക്കുന്നു.
ഏതവനാണെന്നവൻ? ഇവനാണ് അവൻ. Fx Abhishek എന്ന് കേട്ടപ്പോൾ ഞാൻ ഓടിപ്പോയി.
സമയം
സമയം പതിനേഴ് മിനിറ്റ് കഴിഞ്ഞു. ഇനി വെറും രണ്ടര മിനിറ്റ് കൂടെ ഉള്ളൂ. ഇനി രണ്ട് മിനിറ്റ് കൂടെ ഉള്ളൂ. You can try ചെയ്, ട്രൈ ചെയ്. ആ സമയം പോന്നടാ.
ലാസ്റ്റ് ചലഞ്ച് വരും ഇപ്പൊ ഇരുപതാമത്തെ
ഓ, കഴിക്കുന്ന കഴിപ്പുണ്ടല്ലോ. ഓ,
Abhishek Abhishek Abhishek.
ഇവന്റെ ഒരു പിടി ഫുഡാണ് ആ ഇപ്പൊ കണ്ട കൊച്ചിന്റെ ഒരു നേരത്തെ ഫുഡ്. ഓ നോക്ക്, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കോരി ജെ സി ബി കോരി നടക്കെ കോരുവോ.
ഒരാഴ്ച
പത്തൊമ്പത് മിനിറ്റ് ആയി, വെറും ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ. Fx Abhishek ഈ ചലഞ്ചില് വിജയിക്കുവോ? വിജയിക്കുവോ? ഈ വാശിയേറി ഇനി ഇരുപത് ഇരുപത് സെക്കൻഡ് കൂടെ ഉള്ളൂ. പതിമൂന്ന് പത്തൊമ്പത് മുപ്പത്തഞ്ചായി. ഇത് ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കുന്നതിന്റെ ചലഞ്ചാണ് മോനെ.
എനിക്കറിയാം, ഞാൻ ഫോണിൽ കണ്ടിട്ടുണ്ടല്ലോ.
ഈ ചേട്ടനെയോ?
രണ്ടുപേരെയും കണ്ടു.
അയ്യോ, എന്നെ കണ്ടടാ.
കാണിച്ച്.
കറക്റ്റ് പത്തൊമ്പത് പതിനഞ്ചായപ്പോഴാണ് യെസ്, ഫുഡ്
ഇറക്കണം ഇറക്കണം.
ഇറക്കി ഇറക്ക്, തൊണ്ടേ കൂടിയും ചാവണ്ട. പത്തൊമ്പത് മിനിറ്റും അമ്പത്തെട്ട് സെക്കൻഡും കൊണ്ട് അഭിഷേക് ആ ചലഞ്ച്
അപ്പൊ ഇരുപത് ഇരുപതാമത്തെ മിനിറ്റിലെ സ്പിൻ എടുക്കേണ്ടി വന്നില്ല.
ഇരുപതാമത്തെ മിനിറ്റിന്റെ ചലഞ്ച് എടുക്കേണ്ടി വന്നില്ല.
എന്തായാലും എടുക്കാം.
എന്നാലും നമ്മൾ അവന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ആ ചലഞ്ചാണ്. ഇരുപതാമത്തെ മിനിറ്റിൽ നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ചലഞ്ചാണ് അവനെ കൊണ്ട് ചെയ്യാൻ പോകുന്നത്. അഭിഷേക് അത് വേണം.
വേണ
എന്തായാലും നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒറ്റ ചലഞ്ച് കൂടെ ഉള്ളൂ, അത് നീ ചെയ്തേ പറ്റൂ. പേരെന്തുവാ?
Wash plate. ഏ ബായ് പ്ലേറ്റ് കഴിയണം,
ഏ വാഷ് എ പ്ലേറ്റ്.
അത് വേണോ?
അത് വേണം.
അപ്പൊ തിന്ന പ്ലേറ്റ് ഇത്രയും എടുത്തോ, ഇത്രയും കൊണ്ടുപോയി കിച്ചണിൽ കൊണ്ടുപോവാ, കഴുകി വെക്കുക.
ഓ ഓക്കെ.
എന്തൊരു ഗതികേട്, ചലഞ്ച് ചെയ്യാൻ വേണം, അതിനകത്ത് ചെയ്യാൻ കഴുകി വെക്കാൻ വേണം.
എന്ത് ചലഞ്ചൊക്കെയാണ് തന്നേക്കുന്നത്?
വീട്ടിൽ പോലും പാത്രം കഴുകാൻ.
എനിക്ക് പണി കിട്ടി. എന്തായാലും കഴുകും, മൊത്തം കഴുകണം. പാത്രം ഉണ്ടെന്നാലും പൊട്ടിയ കുഴപ്പമുണ്ടോ?
കാരണം എല്ലാ പാത്രവും കഴുകി വെക്കുക, അതാവുമ്പോ പൈസ വരുന്നത്.
ബായ് നൂറ് രൂപ ഡിസ്കൗണ്ട് ഉണ്ടോ പാത്രം കഴുകുന്നതിന്?
ഏ ബായ് മൂസ ബായ്.
മുസ്തഫ ഇത് ഒന്നുകൂടെ കഴുകി വെക്കണം, ഇവനാ കഴുകിയത്.
കഴിയും പാത്രം കഴുകി.
അയ്യോ മോനെ, നീ ഇവിടെ ഫ്രീ ആയിട്ട് പൈസ ഉണ്ടാക്കാൻ
യാ ബായ്.
Fx Abhishekന്റെ ഒരു ഗതികേട്.
പാത്രം കേട്ട പേസി പേസി കഴുകും. അഭിഷേക് ബായ്
ഏ അഭിഷേക് ഭായ്,
എന്റെ എന്റെ പണി കണ്ടിവിടെ ഇഷ്ടപ്പെട്ട് ജോലിക്കെടുക്കും.
എന്നാ ഒന്നുമില്ല, പാത്രം.
ആണ്ടെ ക്ലീനായി.
ഡിഷ് വാഷ് എക്സോ.
കുറച്ച് അഴുക്ക് അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ.
അത് കുഴപ്പമില്ല.
എന്തോ അത്
ഇത് കൊള്ളാം, ഇത് അഴുക്ക് കേട്ടോ.
ഈ ട്രോഫി എടുത്ത് പറഞ്ഞ ഇവനും എടുക്കാം.
കൊച്ചുമായിട്ട് അടി ഉണ്ടാക്കുന്നത്.
ഞാൻ തന്റെ മൈക്ക് ഓഫിട്ട് സംസാരിക്കണം തെറ്റി, അതല്ലേ ഇവിടെ കേക്ക്.
അത് തല്ലി ഒടിക്കല്ലേ.
ഷൂ പൈപ്പൊക്കെ ഇവിടെ നശിപ്പിക്കുക.
ഇത് ഫ്ലെക്സിബിൾ പൈപ്പാണ്.
Okay okay ഓക്കെ
കാശ് കൊടുക്കാൻ ക്ലീൻ. ഇതുപോലെ ആരെങ്കിലും ക്ലീൻ ആക്കുവോ? ആ എന്താ സുഗന്ധം, പഴയ മീൻകറിയുടെ സ്മെല്ലുണ്ട്.
ഓക്കെ പൊയ്ക്കോ.
ബിരിയാണി. അങ്ങനെ ഞാൻ കഴിച്ചു തീർന്നിരിക്കുന്നു ഇരുപത് മിനിറ്റിനുള്ളിൽ.
വയർ.
വയർ ഒരു കൊടവയർ. Six pack नहीं है, this is family pack. അങ്ങനെ ഇരുപത് മിനിറ്റുള്ളിൽ നീ പറഞ്ഞ കണക്ക് ഞാൻ തീർത്തിരിക്കുന്നു. ഇത് കണക്ക് ആരെങ്കിലും പൈസ തന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് തിന്നെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, ലൈക്ക് ബട്ടൺ അമർത്താൻ പറ,
ലൈക്ക്
അമർത്താം അമർത്താം.
അമർത്താം.
ഓക്കെ, അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.